ഇത് രജനി പാലാമ്പറമ്പിൽ. അടുത്തിടെ ആ നെല്ലിമരം പുല്ലാണ് എന്ന ആത്മകഥയിലൂടെ ലോകം മുഴുവനും അറിയപ്പെടുന്ന എഴുത്തുകാരി. ഈ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെയാണ് നമ്മളെ ആകർഷിക്കുന്നത്. ഈ പുസ്തകം എഴുതാനുണ്ടായ സാഹചര്യവും ഇതിന് ആ പേരിടാനുണ്ടായ കാര്യങ്ങളെപ്പറ്റി രജനി നമ്മളോട് സംസാരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. 2021-ലാണ് എൻ്റെ ആത്മകഥയായ ആ നെല്ലിമരം പുല്ലാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതിനു മുന്നേ തന്നെ ഒന്നിപ്പ് എന്ന ഓൺലൈൻ മാഗസിനിലൂടെ എൻ്റെ ഒരു അനുഭവക്കുറിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തെ കുറിച്ചുള്ളൊരു അനുഭവക്കുറിപ്പ് വന്നിരുന്നു. അത് വൈറലാവുകയും ധാരാളം പേരത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഫലമായി എന്തുകൊണ്ട് എനിക്കിങ്ങനെ ഒരു പുസ്തകം എൻ്റെ ഒരു ജീവിതം മുഴുവനായിട്ട് എഴുതിക്കൂടാ എന്നുള്ള ചിന്തയിലേക്ക് വരികയും അതാണ് പിന്നീട് എൻ്റെ ആത്മകഥ എഴുതുന്നതിലേക്ക് എന്നെ കൊണ്ടുചെന്ന് എത്തിച്ചത്. സാധാരണ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് എൻ്റെ ജീവിതത്തിനെ എഴുതാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ അനുഭവങ്ങൾ എഴുതാനാണ് ഞാൻ ആഗ്രഹിച്ചത്. സാധാരണഗതിയിൽ ജീവിതങ്ങൾ എൻ്റെ ജീവിതം ഒരു പരാജയപ്പെട്ട ജീവിതമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ജീവിത വിജയങ്ങൾ ജീവിത വിജയങ്ങളിലേക്ക് മാറിയവരുടെ ജീവിതങ്ങൾ മാത്രമേ നല്ലതായുള്ളൂ, നല്ലതാണെന്നും അത് മാത്രമാണ് ആത്മകഥകളിൽ വിജയിക്കൂ എന്നുള്ളൊരു ധാരണ പൊതുവേ ഉണ്ടായിരുന്നു. എന്നാൽ സാധാരണ ഒരു ദളിത് സ്ത്രീയായ എൻ്റെ ജീവിതം പറയുകയും അത് ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തത് എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. അതുപോലെ തന്നെ മാഗസിൻ, മാതൃഭൂമി, മനോരമ, ഇന്ത്യൻ എക്സ്പ്രസ് തുടങ്ങിയ പത്രങ്ങൾ എൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചുള്ള റിവ്യൂസ് വരികയും മറ്റുള്ള ആളുകളിലേക്ക് ഇത് എത്താനായിട്ട് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമതായി ഇതിൻ്റെ ടൈറ്റിലിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ടൈറ്റിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ? ആ നെല്ലിമരം പുല്ലാണ്. ഏത് നെല്ലിമരമാണെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. നെല്ലിമരത്തിന് എന്തുകൊണ്ടാണ് പുല്ലാണെന്ന് വിളിക്കുന്നത് ഇത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് മലയാളികളുടെ നൊസ്റ്റാൾജിയ, നമ്മുടെ സ്കൂളുകളും കോളേജുകളും ഒക്കെ എല്ലാവർക്കും നൊസ്റ്റാൾജിയ നൽകുന്നൊരു കേന്ദ്രമായിട്ടാണ് നമ്മൾ പൊതുബോധം കണക്കാക്കി പോന്നിരുന്നത്. നമ്മളതിനുള്ള നമുക്കതിനിപ്പോഴും നമ്മൾ ചില്ലെന്ന സിനിമയിലെ പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഒരു വട്ടം കൂടിയെന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടമെങ്കിലും നമുക്ക് നമ്മുടെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും എത്തി നോക്കി നമ്മുടെ ആ സുന്ദരമായ നിമിഷങ്ങളെ അയവിറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതില്ലാത്ത കുറേ ആളുകൾ, കുറേ ജീവിതങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് സ്കൂളുകളും കോളേജുകളും നമുക്ക് എന്തൊക്കെ എക്സ്പീരിയൻസാണ്, എന്തൊക്കെ അനുഭവങ്ങളാണ് നൽകിയത്, നല്ലതാണോ ചീത്തയാണോ? അപ്പോൾ എല്ലാവരുടെയും അനുഭവങ്ങളാണ് ഈ നൊസ്റ്റാൾജിയ എന്നുള്ളൊരു പൊതുബോധത്തിന് ബദലായിട്ട് നമുക്കിവിടെ അല്ലാതെ കുറേ ജീവിതങ്ങളുണ്ടായിരുന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് ഉദാഹരണം എൻ്റെ ജീവിതം തന്നെയായിരുന്നു. അത് ഞാൻ അതുകൊണ്ടാണ് ആ ഒരു പേര് തന്നെ നൽകിയത്. എല്ലാവരും കാണുന്ന നെല്ലിമരം നമുക്ക് പുല്ലാണ്. അതുകൊണ്ടാണ് ആ പേര് തന്നെ നമുക്ക് നിർദ്ദേശിക്കാനായിട്ടുള്ള കാരണം. അതായത് ഒരു സുഹൃത്താണ് എനിക്ക് ആ പേര് നിർദ്ദേശിച്ചത്. പിന്നെ രണ്ടാമതായി ഈ പുസ്തകം കൂടാതെ ഞാൻ രണ്ടാമതൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. പെൺകനൽ രേഖകളെന്നാണ് പുസ്തകത്തിൻ്റെ പേര് നൽകിയിരിക്കുന്നത്. ഗൂസ്ബെറി പബ്ലിക്കേഷനാണ് ഈ പുസ്തകം പബ്ലിഷ് ചെയ്തത്. രണ്ട് പുസ്തകങ്ങളും ഗൂസ്ബെറി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് അറുപതുകൾ പിന്നിട്ട കുറേ അമ്മമാരുടെ ജീവിതങ്ങൾ പറയുന്ന കഥകളാണ്. ഇത് രണ്ടും നിങ്ങൾ വായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, അഭിപ്രായങ്ങൾ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.